കേരള പ്രവാസി സംഘത്തിന്റെ ഏഴാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായുള്ള കണ്ണൂർ ജില്ലാ സമ്മേളനം ചൊവ്വാഴ്ച കൂത്തുപറമ്പ് റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിക്കുന്ന സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ഗഫൂർ പി ലില്ലീസ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് ഇ എം പി അബൂബക്കർ പതാക ഉയർത്തുന്നതോടെയാണ് സമ്മേളന പരിപാടികൾക്ക് തുടക്കമാവുക എന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കണ്ണൂർ ജില്ലയിലെ പ്രബലമായ ഒരു പ്രവാസി സംഘടനയാണ്. ഈ കഴിഞ്ഞ ആറാം സമ്മേളനം നമ്മുടെ പാപ്പനശ്ശേരിയിൽ നടന്നതിന് ശേഷം ഈ ഏഴാം സമ്മേളനത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഒരുപാട് പ്രക്ഷോഭ സമര പരിപാടികൾ നമ്മുടെ പ്രവാസികൾക്ക് വേണ്ടി നമ്മൾ നടത്തി. കണ്ണൂർ ജില്ലയിൽ തിരിച്ചു വന്നിട്ടുള്ള, വിദേശങ്ങളിൽ നിന്നും തിരിച്ചു വന്നിട്ടുള്ള നിരവധിയായ പ്രവാസി പ്രവാസികളുണ്ട്. അവരുടെ ജീവിത പ്രശ്നങ്ങളുണ്ട്, തൊഴിൽ സംബന്ധമായ വിഷയങ്ങളുണ്ട്, രോഗത്തിൽ കഴിയുന്ന ആളുകളുണ്ട്. ഇങ്ങനെ പല വിധത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആയിരക്കണക്കിന് വരുന്ന പ്രവാസികളെയെല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് കേരള പ്രവാസി സംഘം. ഈ നമ്മുടെ മൂന്ന് വർഷക്കാലത്തിനിടയിൽ ഒരുപാട് പ്രക്ഷോഭങ്ങൾ നമ്മൾ ഏറ്റെടുത്തു. നമുക്കറിയാം, പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിഷയമാണിപ്പോൾ ഒരു ഉത്സവ നാളുകളിൽ ഓണം, വിഷു, അതുപോലെ പെരുന്നാൾ, ക്രിസ്മസ് ഇങ്ങനെ വരുന്ന അവസരത്തിലെല്ലാം വിമാന ടിക്കറ്റ് വലിയ രീതിയിൽ വർദ്ധിപ്പിക്കുന്നത്.
തെരഞ്ഞെടുക്കപ്പെട്ട നാനൂറ് പ്രതിനിധികളും ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ നാനൂറ്റി അറുപത് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ അനുബന്ധ പരിപാടികൾ പ്രവാസി സംഘത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച കൂത്തുപറമ്പിൽ ആയിരം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിളംബര ഘോഷയാത്ര നടക്കും. രാത്രി കൂത്തുപറമ്പ് നഗരത്തിൽ നൂറ് കലാകാരികൾ അണിനിരക്കുന്ന കൈകൊട്ടിക്കളി മത്സരം നടക്കും. സംസ്ഥാന നേതാക്കളായ സജീവ് തൈക്കാട്, പി സെയ്താലിക്കുട്ടി, പി കെ അബ്ദുള്ള, ഷാഫിജ, ആർ ശ്രീകൃഷ്ണപിള്ള എന്നിവർ സമ്മേളന പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി കൺവീനർ കെ പി സദാനന്ദൻ, ജില്ലാ സെക്രട്ടറി പ്രശാന്ത് കുട്ടാമ്പള്ളി, ജില്ലാ പ്രസിഡന്റ് ഇ എം പി അബൂബക്കർ, ജില്ലാ ട്രഷറർ ടി കെ രാജീവൻ, വി പ്രശാന്ത് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.